Welcome to movie brand. Star മാജിക്കിലൂടെയും comedy സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു. renu പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും എതിരെയായിരുന്നു വിമർശനങ്ങൾ വന്നിരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലായിരുന്നു പ്രതികരിച്ചിരുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ച് സംസാരിക്കുകയാണ് renu sudhi. നേരത്തെ ലക്ഷ്മിയുടെ ചാനലിലൂടെയായിരുന്നു രേണുവിന്റെ വിശേഷങ്ങൾ അറിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇരുവരും പിണക്കത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളോട് പ്രതികരിക്കുകയാണ് renu. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. ലക്ഷ്മി ഇപ്പോഴും കൊല്ലം സുധിയുടെ പെങ്ങളൂട്ടി തന്നെയാണെന്നാണ് renu പറയുന്നത്. നേരത്തെ lakshmi nakshathra രേണുവിനും കുടുംബത്തിനും എല്ലാ മാസവും ഒരു തുക നൽകുമെന്ന് പറഞ്ഞിരുന്നു. സ്റ്റാർ മാജിക് ഉണ്ടായിരുന്നിടത്തോളം ലക്ഷ്മി പണം നൽകിയിരുന്നു എന്നാണ് renu പറയുന്നത്. സ്റ്റാർ മാജിക് ഉണ്ടായിരുന്നിടത്തോളം ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ആരുമില്ലാതിരുന്ന സമയത്ത് എല്ലാ മാസവും ഞങ്ങൾക്ക് ഒരു തുക തന്നിരുന്നു എന്നാണ് renu പറയുന്നത്. അതേസമയം സ്റ്റാർ മാജിക് നിർത്തിയ ശേഷം ഇല്ലാതെയായെന്നും താരം പറയുന്നുണ്ട്. സുധീലയത്തിലേക്ക് lakshmi nakshathra വന്നിരുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ വീടിന്റെ പണി നടക്കുമ്പോൾ വന്നിരുന്നു, പിന്നീട് വന്നിട്ടില്ല എന്നാണ് renu പറയുന്നത്. ലക്ഷ്മി തിരക്കിലാകും, ഞാനും തിരക്കിലാണ്, മെസ്സേജ് അയക്കാറുണ്ടെന്നും renu വ്യക്തമാക്കുന്നുണ്ട്. തന്നെക്കുറിച്ച് സംസാരിക്കുന്ന ലക്ഷ്മിയുടെ വീഡിയോയെക്കുറിച്ചും renu സംസാരിച്ചു. വീഡിയോ കണ്ടിരുന്നു, പറയുന്നത് സത്യമല്ലേ? അവരായി അവരുടെ ജീവിതമായി, അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ അഭിനയിക്കുന്നത്, അങ്ങനെ ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. അത് നല്ല കാര്യമല്ലേ? കമന്റോളികൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്കറിയില്ല എന്നും ലക്ഷ്മി പറഞ്ഞത് ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തത്. അവർ അത് എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് എനിക്കറിയില്ല, അവർ എങ്ങനെ വേണമെങ്കിലും എടുത്തോട്ടെ എന്നാണ് renu sudhi പറയുന്നത്. renu sudhi അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. ഷിയാസ് കരീമിന്റെ വീഡിയോയും കണ്ടിരുന്നു, അതിലും പറയുന്നത് renu ചേച്ചി അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്നാണ്. ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്, കാണാതിരിക്കുന്നൊന്നുമില്ലെന്നും renu പറയുന്നു. വീട്ടിലേക്ക് വരാത്തതിൽ വിഷമമുണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകി. വീട്ടിലേക്ക് വരാത്തതിൽ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരുടെയും തിരക്കുകൾ മാറ്റിവെക്കാൻ പറ്റില്ല എന്നാണ് renu നൽകിയ മറുപടി. പിന്നാലെ രേണുവും ലക്ഷ്മിയും പിരിഞ്ഞുവെന്ന ആളുകൾ പറയുന്നുണ്ടെന്ന് അവതാരകർ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നാൽ എന്തിനാണ് അങ്ങനെ പറയുന്നത്, എന്തിനാണ് പിരിയുന്നത്? ലക്ഷ്മി എനിക്ക് ഉപകാരമേ ചെയ്തിട്ടുള്ളൂ, ഞാൻ എന്തിനാണ് വഴക്ക് പിടിക്കുന്നതെന്നും പിണങ്ങുന്നതും എന്നാണ് renu ചോദിക്കുന്നത്. പിരിയാൻ ഞങ്ങൾ കാമുകി കാമുകന്മാരല്ല, പിണങ്ങിയിട്ടുമില്ല. ആ കുട്ടി തിരക്കിലാണ്, ഞാനും തിരക്കിലാണ്, അത്രയേ ഉള്ളൂ. തിരക്ക് കഴിയുമ്പോൾ വരുമെന്നാണ് അറിയിച്ചത്. വരും, ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വല്ലപ്പോഴും വിളിക്കാറുണ്ട്, ഞാൻ വിളിച്ചാൽ എടുക്കുകയും ചെയ്യുമെന്നും renu പറയുന്നുണ്ട്. അതേസമയം നേരത്തെ കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ലക്ഷ്മിക്കെതിരെ വന്നിരുന്നത്. നടനും മിമിക്രി താരവുമായ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയുടെ നടപടിയെ വിമർശിച്ചിരുന്നു. സുധിയുടെ കുടുംബത്തെ സഹായിക്കാൻ വീഡിയോ ചെയ്ത് കാണിക്കേണ്ടതില്ല എന്നായിരുന്നു സാജു പറഞ്ഞത്.
Lakshmi നക്ഷത്രയുടെ വിഷയത്തിൽ സുധിയെ വിറ്റ് കാശാക്കുന്നുവെന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ ജനങ്ങൾക്കും അങ്ങനെ തോന്നും. സുധിയുടെ കാര്യത്തിന് ഞാൻ, രാജേഷ് പറവൂർ തുടങ്ങിയവർ ഒന്നിച്ചു പ്രവർത്തിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾക്കാർക്കും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ജനങ്ങളിലേക്ക് ചീത്ത കേൾക്കാൻ പാകത്തിന് എന്തെങ്കിലും ഇട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണമെന്ന് തന്നെ ഞാനും പറയൂ. ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രഹസ്യമായി ചെയ്യുക, പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നതാണ് സാജു നവോദയ പറഞ്ഞിരുന്നത്. പിന്നാലെ സൈബർ ആക്രമണം രൂക്ഷമാവുകയും പ്രതികരണവുമായി lakshmi nakshathra തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകുമെന്നാണ് ലക്ഷ്മി പറയുന്നത്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. അവരെ ഞാൻ ഗൗനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ വീട്ടുകാരെയും എന്റെ മനസ്സാക്ഷിയെയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തത് എന്ന് വിലയിരുത്തട്ടെ എന്ന് lakshmi nakshathra കൂട്ടിച്ചേർത്തു. തന്റെ പ്രവൃത്തിയിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ടെന്നും അവർ വ്യക്തമാക്കി. കൊല്ലം സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി നൽകുന്നത് രേണുവിന്റെ ആവശ്യപ്രകാരമാണെന്നും അക്കാര്യത്തിൽ അവരും താനും സന്തുഷ്ടരാണ് എന്നുമാണ് lakshmi nakshathra പറഞ്ഞിരുന്നത്. എന്റെ വീട്ടുകാർക്കും അവരുടെ കുടുംബത്തിനും എന്നെ അറിയാം, അത്രമാത്രം മതി. സഹപ്രവർത്തകരുടെ പ്രതികരണം എന്നെ ബാധിക്കില്ല, ഞാൻ അവരെ പോലെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ലക്ഷ്മി പറഞ്ഞു. പിന്നാലെ സുധിയുടെ ഭാര്യ രേണുവും രംഗത്തെത്തിയിരുന്നു. ചിന്നു എന്ന് വിളിക്കുന്ന lakshmi nakshathra സുധിച്ചേട്ടനെ സ്വന്തം പെങ്ങളെ പോലെയാണ്, അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും. അന്നു മുതൽ ഇന്നുവരെ ലക്ഷ്മി ഞങ്ങൾക്കൊരു തുക എല്ലാ മാസവും തരാറുണ്ട്. എനിക്കും പപ്പയ്ക്കും ഇതുവരെ ജോലിയൊന്നും ആകാത്തത് കൊണ്ടാണ് ലക്ഷ്മി സഹായിക്കുന്നത്. ഞങ്ങൾ കഷ്ടപ്പാടിലാണെങ്കിലും ഇതുവരെ ചോദിക്കാതെയാണ് അവൾ എല്ലാ മാസവും പതിനാലാം തീയതിയിൽ ഒരു പൈസ തരുന്നത്. ഇക്കാര്യം ലക്ഷ്മിക്ക് പുറം ലോകത്തോട് പറയാവുന്നതാണ്, പക്ഷേ ആരോടും പറഞ്ഞിട്ടില്ല. എന്റെ കുടുംബത്തിന് മാത്രം അറിയുന്ന കാര്യമാണിത്. ലക്ഷ്മിക്ക് ആത്മാർത്ഥമായ സ്നേഹമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഞാൻ എല്ലായിടത്തും തുറന്നു പറയുമെന്നും രേണു അന്ന് വ്യക്തമാക്കിയിരുന്നു. നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യം നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അത് അത്ര കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അവരെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്, അത് കേൾക്കുന്നത് ഞങ്ങൾക്ക് സങ്കടമാണ്. ഞാനാണ് ലക്ഷ്മിയോട് സുധിച്ചേട്ടന്റെ ഗന്ധം പെർഫ്യൂമാക്കി ലഭിക്കുന്നതിന്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞത്. ലക്ഷ്മിക്ക് ഞാൻ പറയും വരെ ഇക്കാര്യം അറിയില്ലായിരുന്നു. ശേഷമാണ് ചിന്നു അതിനുള്ള ശ്രമം തുടങ്ങിയത്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്താണ് ദുബായിലുള്ള യൂസഫ് കയുടെ വീഡിയോ ഞാൻ ആദ്യമായി കണ്ടത്. മാത്രമല്ല മരിച്ചവരുടെ ഗന്ധം പെർഫ്യൂമാക്കി കിട്ടുമെന്ന കാര്യം ഞാൻ സുധിച്ചേട്ടനോട് പറയുകയും ചെയ്തിരുന്നു. അന്ന് ചേട്ടൻ അത് കേട്ട് അത്ഭുതത്തോടെ ഇരിക്കുകയാണ് ചെയ്തത്. ചിന്നു വീഡിയോ ഇട്ടത് പ്രൊമോഷന് വേണ്ടിയല്ല, വീഡിയോ എടുക്കണമെന്ന് ചിന്നുവിനോട് പറഞ്ഞത് ഞാനായിരുന്നു. പിന്നെ എന്തിനാണ് സുധിച്ചേട്ടനെ വിറ്റ് ചിന്നു കാശാക്കുന്നു എന്ന് ആളുകൾ പറയുന്നതെന്ന് അറിയില്ല. ചിന്നുവിനോട് പറഞ്ഞാൽ എന്റെ ആഗ്രഹം സാധിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് സുധിച്ചേട്ടന്റെ ഗന്ധം പെർഫ്യൂമാക്കി തരാൻ സാധിക്കുമോ എന്ന് ഞാൻ ചോദിച്ചത്. ഞങ്ങൾക്ക് വേണ്ടി കൂടിയാണ് കഴിഞ്ഞ ഒരു വർഷമായി ചിന്നു ജീവിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ച് ഒൻപതിന്റെ അന്ന് മുതൽ ചിന്നു സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും ചിന്നു സഹായിക്കാറുണ്ടായിരുന്നു. ചോദിക്കാതെയും പറയാതെയും അറിഞ്ഞ് ചിന്നു സഹായിക്കാറുണ്ട്. ഇരുചെവി അറിയാതെയാണ് ചിന്നു സഹായിക്കാറ്. എന്നിട്ടും ആളുകൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ വിഷമം തോന്നുമെന്നും ചിന്നു എന്ത് ചെയ്താലും അതിന്റെ ഓഹരി ആ കുട്ടി ഞങ്ങൾക്ക് തരാറുണ്ടെന്നും അവൾ ബീജിയം ഇട്ടതിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും അങ്ങനെ മോശമായി ചിന്നു ഞങ്ങളോടൊന്നും ചെയ്യില്ല. ഷർട്ട് ലക്ഷ്മി കൊണ്ടുപോയെന്ന് അറിയില്ലായിരുന്നു. അവൾ വിളിച്ചപ്പോൾ ശരിക്കും സർപ്രൈസായി. ഞാൻ പറഞ്ഞത് ഓർത്തു വെച്ച് ചിന്നു കൊണ്ടുപോയല്ലോ എന്ന് ഓർത്താണ് ആദ്യം എന്റെ കണ്ണ് നിറഞ്ഞത്.
ചിന്നുവിന്റെ കയ്യിൽ ആ പെർഫ്യൂം സേഫായുണ്ട്. അവൾ അത് കയ്യിൽ കൊണ്ടു തരുമ്പോൾ അത് വീഡിയോ ആക്കണമെന്നുണ്ട്. സുധിച്ചേട്ടന്റെ എല്ലാ സാധനവും എന്റെ കയ്യിലുണ്ട്, ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ചിന്നുവിന് വരുന്ന വിമർശനം കേട്ട് ഞാൻ ആശ്വസിപ്പിക്കാൻ വിളിച്ചപ്പോൾ അവൾ എന്നെയാണ് ആശ്വസിപ്പിച്ചത്. അങ്ങനെ ഒരു മനസ്സുള്ള കുട്ടിയാണ് ചിന്നുവെന്നും രേണു പറഞ്ഞിരുന്നു. വിമർശനങ്ങൾക്കടുത്തതോടെ lakshmi nakshathra തന്നെ രംഗത്തെത്തിയിരുന്നു. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകുമെന്നാണ് ലക്ഷ്മി പ്രതികരിച്ചത്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. അവരെ ഞാൻ ഗൗനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ വീട്ടുകാരെയും എന്റെ മനസാക്ഷിയെ മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തത് എന്ന് വിലയിരുത്തട്ടെ എന്ന് lakshmi nakshathra കൂട്ടിച്ചേർത്തു. തന്റെ പ്രവൃത്തിയിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു.